Hi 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 hi, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നല്ലൊരു കുളിസീനുണ്ട്, കാണുന്നുണ്ടോ? വാ, നല്ല സൂപ്പർ ഒരു കുളിസീന്, അതും ഒരു ടീച്ചർ. കണ്ട് നമുക്ക് മതിമറക്കാം, വാ.
നീ ഇനി ഇത് തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
അയ്യോ, എന്നാടാ ദേ വന്നു.
കുളിസീനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്നവരല്ലേ നിങ്ങൾ? കുളിസീൻ കാണാൻ ഇത്ര വലിയ തിടുക്കമായോ? ചേച്ചി, ചേച്ചിക്ക് പറയാനുള്ള എന്തോ പറയാനുണ്ടല്ലോ, ഒന്ന് പറഞ്ഞ് കേക്കട്ടെ.
സർക്കാർ സ്ഥാപനത്തിൽ ഒരു എരക്കെതിരെ ഒപ്പ് ശേഖരണം. എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറഞ്ഞ സർക്കാർ സ്ഥാപനത്തിൽ, ഇത് പ്രൈവറ്റ് അല്ല,
ഓഹോ, അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ നമ്മൾ വെറുതെ ടീച്ചറെ തെറ്റിദ്ധരിച്ചു. ടീച്ചർ എല്ലാവർക്കും കുളിസീൻ കാണിച്ചു കൊടുക്കുന്നെന്ന് പറഞ്ഞ് വന്ന് നമുക്കിപ്പം ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. ആ, എന്നിട്ട് പറ പറ ടീച്ചറെ, ബാക്കി കേൾക്കട്ടെ.
ഇത് നിങ്ങളെ മറ്റേ രാഷ്ട്രീയമല്ല. കോളേജിലെ ഒരു ജീവനക്കാരിനെ നല്ല അന്തസ്സായിട്ടൊരു ചെറ്റ അപമാനിച്ചിട്ട്, ആ അപമാനിച്ച ചെറ്റനെ സപ്പോർട്ട് ചെയ്തിട്ട്
ചേച്ചി ഇങ്ങനെയൊക്കെ പറയാമോ? നിങ്ങൾ ഭരണകൂടത്തിനെതിരെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? ഒന്നുമില്ലെങ്കിലും കേരളം ഭരിക്കുന്ന ഇരട്ട ചങ്കുള്ള ഒരാളല്ലേ നമ്മുടെ സഖാവ്? സഖാവിനെതിരെയും സഖാവിൻ്റെ പാർട്ടിക്കാർക്കെതിരെയും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ ചേച്ചി? ഇനി അങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ. കൈ രണ്ടും വിലങ്ങ് വെച്ച് ജയിലുള്ളിൽ അടയ്ക്കും. പി സി ജോർജിന് കിട്ടിയ ഒരു പരിഗണനയും നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങളെ ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിച്ച് ഒരു കുഴപ്പവുമില്ല എന്ന് വരുത്തി തീർത്ത് ഭ്രാന്താശുപത്രിയിൽ അടയ്ക്കും. എത്ര വെള്ളമാണ് നിങ്ങൾ സർക്കാരിൻ്റെ ഉപയോഗശൂന്യമായി കളയുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഖജനാവിന് എന്ത് നഷ്ടമാണ് നിങ്ങൾ വരുത്തി വെച്ചത്? വൃത്തികെട്ട സ്ത്രീ.
ഒരു ഒരു ലേഡിക്കെതിരെ ഏ കോടതിനെയും എല്ലാ സംവിധാനത്തിനെയും മറികടന്നിട്ട് കണ്ണൂർ ലോബി എനിക്കെതിരെ കളിക്കുന്നു.
എന്നോട്ട് വിശ്വാസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങളുടെ പാർട്ടിയിൽ തന്നെ ആരെങ്കിലും ആരെയെങ്കിലും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി നൽകിയാൽ ഞങ്ങൾ പാർട്ടിക്കാരെല്ലാവരും കൂടി കൂടി തീരുമാനിക്കും. എന്നിട്ട് ഞങ്ങളുടെ കമ്മീഷനെ വയ്ക്കും. ഞങ്ങളുടെ കമ്മീഷൻ്റെ അന്വേഷണത്തിൽ എല്ലാം അന്വേഷിച്ചതിന് ശേഷം ആ സ്ത്രീ ഗർഭമുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിക്കും ഗർഭമില്ല എന്ന്. ഞങ്ങൾ തീരുമാനിച്ചാൽ അത് അവസാന വാക്കാണ്. ആ ഗർഭം പിന്നെ ഉണ്ടായിരിക്കുന്നതല്ല. മനസ്സിലായല്ലോ? ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് അറിഞ്ഞ് വേണം നിങ്ങൾ കുളിക്കാൻ.
എൻ്റെ എൻ്റെ പേര് പറഞ്ഞിട്ട് ഒപ്പ് വാങ്ങിയവരും ഒപ്പിട്ടവരും എല്ലാ ചെറ്റകളും നിയമത്തിന്റെ മുന്നിൽ വരേണ്ടി വരും.
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
താൽക്കാലിക പ്രിൻസിപ്പാളിന്റെയും ഈ തെമ്മാടിത്തരം ചെയ്ത എച്ച് ഒ ഡിന്റെയും തെമ്മാടിത്തരം ചെയ്ത ഫസ്റ്റ് ഗ്രേഡും
അവനില്ലാത്ത പ്രശ്നം നിനക്ക്. അവൻ ഹാപ്പിയാണ്.
എന്തിനാണ് ആ പാവത്തിനേക്ക് ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണേ?
അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
ആ സ്ഥാനത്ത് സസ്പെൻഷൻ ആവാതെയും പിന്നെ അവർക്കെതിരെ യാതൊരു നിയമ നടപടി എന്തുകൊണ്ട് കണ്ണൂർ ലോബി സ്വീകരിക്കുന്നില്ല?
സോറി, നിനക്കില്ലല്ലേ? നിനക്കും വരും കേട്ടോ, ടെൻഷൻ ആവണ്ട.
എന്തുകൊണ്ട് കണ്ണൂർ ലോബി സ്വീകരിക്കുന്നില്ല? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്റെ മാനത്തിന് ലേശാൾ ഉപ്പ് ശേഖരിച്ച നിങ്ങൾ ഡീസന്റ് ആവുന്നോ?
ഞാനങ്ങ് ഭയന്നു പോയി. ഇത്രയുള്ള കാര്യം.
നിങ്ങൾ പ്രതിനെ സംരക്ഷിച്ചത് വളരെ ഈസിയാണെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, എല്ലാ പ്രാർത്ഥനയ്ക്കും നേർച്ചകൾക്കും ഒരു ഉത്തരം.
ജോലി സ്ഥലത്ത് ഒരു ദിവസം രാവിലെ പോകുമ്പോഴേക്ക് എന്റെ ക്ലാസ്സിന്റെ പുറത്ത് എന്റെ നഗ്നതയുണ്ട് യൂട്യൂബിൽ എഴുതി വെച്ചവനെ നിങ്ങൾ രണ്ടര മാസം പ്രൊട്ടക്ട് ചെയ്തു.
ഇവരെല്ലാരും കൂടി എന്നെ ഇതിനകത്തിട്ട് തല്ലി കൊല്ലുക. എല്ലാവരും കൂടി മനഃപൂർവ്വം.
നിങ്ങൾക്ക് എന്ത് കളങ്കം? നിങ്ങൾക്ക് എന്ത് മറ്റേ കളങ്കം? ഗുണ്ടായിസം ചെയ്യുന്ന പെണ്ണുങ്ങളെ അപമാനിച്ചവനെ പ്രൊട്ടക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് കളങ്കം?
എന്നെ രക്ഷിക്കണം.
അഞ്ച് കൊല്ലം ഞങ്ങൾ ഭരിച്ചപ്പോൾ ശർക്കര കുടത്തിനകത്ത് ഇത്ര മധുരമില്ലായിരുന്നു. പിന്നെ ഒരു അഞ്ച് കൊല്ലം കൂടെ ഭരിച്ചപ്പോൾ നല്ല മധുരമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ നല്ല മധുരം ഇങ്ങനെ ആസ്വദിക്കുന്ന തിരക്കിലാണ്. ഇതിൻ്റെ ഇടയിൽ വന്ന് ആവശ്യമില്ലാതെ വൃത്തികെട്ട കുളി കുളിച്ച് ഞങ്ങളുടെ ഭരണം നഷ്ടപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ വിലങ്ങണിഞ്ഞ് ഞങ്ങൾ അകത്താക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഭ്രാന്താശുപത്രിയിലാക്കും. മനസ്സിലായോ സ്ത്രീയെ?
കൊച്ചിനെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എവരെ വിളിച്ചോണ്ട് പോയേ.